ഇന്ന് എൻ്റെ അടുക്കളയ്ക്ക് ഫുള്ള് റെസ്റ്റ് ആണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാലേ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ കന്നിമല പോകുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് സാമി കഞ്ഞിയും കറിയും കിട്ടി. ഏട്ടൻ വോട്ടും കുത്തി വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ ഒരുങ്ങി എൻ്റെ വീട്ടിലോട്ട് പോവാണേ. അപ്പോഴേ ഞാനിട്ടേക്കുന്ന ഒരു ഡ്രസ്സിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല അടിപൊളി ഡ്രസ്സാണ്, ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഇപ്പോഴത്തെ ഈ ആഗമനോദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ്. ഞാൻ വോട്ടിടാൻ വേണ്ടി വന്നതാണ്. ഇത്രയ്ക്കും ശൂന്യമായിട്ടുള്ള ഒരു വോട്ടിംഗ് സെന്റർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരൊറ്റ കുഞ്ഞു പോലും ഇല്ലാതെ നേരെ പോയി വോട്ടിട്ടിട്ട് വീട്ടിൽ പോയി. അങ്ങോട്ട് ചെന്ന് കയറിയതും കണ്ണിന് കുളിർമ നൽകുന്ന കുറച്ച് കാഴ്ചകളാണ് ഞാൻ അവിടെ കണ്ടത്. ചാച്ചൻ ചക്ക വെട്ടുന്നു, അമ്മ മീൻകറി വെക്കുന്നു, നാത്തു ലാപ്ടോപ്പിന് മുന്നിൽ അവധിയില്ലാതെ ജോലി ചെയ്യുന്നു. ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടൊന്ന് കവറിനകത്ത് എന്തെങ്കാണ്ട് തേങ്ങയുണ്ടെന്ന് പറഞ്ഞ് അരിച്ചു പറക്കുന്നു. അതിനിടയ്ക്ക് അമ്മയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നീ വന്നതല്ലേ വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞ് മുരിങ്ങയിലയുടെ താലം എനിക്ക് കൈമാറി. എന്നാ പിന്നെ കളിച്ചോണ്ടിരുന്ന പീലിയെ പിടിച്ചു നിർത്തി എങ്ങനെ മുരിങ്ങയില നുള്ളാം എന്ന ക്ലാസ്സും കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ മൊത്തം മുരിങ്ങയിലേ നുള്ളി. അപ്പോഴത്തേക്കും അമ്മ ഇവിടെ അമ്മയുടെ സ്പെഷ്യൽ മല്ലിയില ഇട്ട അയില മുളകിട്ട കറിയും ചക്ക കുഴച്ചതും പുളിശ്ശേരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ മുരിങ്ങയില തോരനും കൂടെ വെച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അപ്പൊ ഓക്കെ ബൈ.